ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഈ പായസത്തിന്റെ പാത്രത്തിന് ഒരു റെസ്റ്റ് ഇല്ല എൻ്റെ പൊന്നു മക്കളെ. ആമീന്റെ പിന്നെ സ്കൂളിൽ ഓണാഘോഷ പരിപാടിക്ക് തുടങ്ങിയ പായസം വെപ്പാന്ന്, ഇനിയും തീർന്നില്ല. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണേ. അപ്പൊ ശ്രീകൃഷ്ണ ജയന്തിക്ക് എന്താ paalpayasam മുഖ്യം ബിഗിലേ. ഇവിടെ പായസക്കൊതിയന്മാരുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ പായസാക്കണല്ല, വെക്കുമ്പോൾ കുറച്ച് അധികം തന്നെ വെക്കും, എല്ലാവർക്കും അങ്ങ് കൊടുക്കാം അല്ലേ. കൊടുക്കാനും വാങ്ങാനും വളരെ ഇഷ്ടമായത് കൊണ്ട് നമ്മൾ അളവൊന്നും നോക്കൂല, ഒരുപാട് വലിയ കൂട്ടത്തിൽ തന്നെ അതാ നമ്മൾ ആക്കും. പിന്നെ അയിത്താട്ട മധുരം നോക്കുമെന്ന് ഓറ് മധുരം നോക്കി എന്നോട് ചോദിക്കാം, മധുരമില്ലേ? ഞാൻ ചോദിക്കും. ഞാൻ പറഞ്ഞു, എങ്ങനെ അനക്ക് തിരിയാ, നിങ്ങളല്ലേ കുടിച്ചത്? അപ്പൊ ഞാനും നോക്കി, അനക്ക് അത്രയും മധുരം വേണ്ടുവേ. എന്നിട്ട് കുറച്ചും കൂടി ഇട്ട്. അപ്പം അത് കരിയാതിരിക്കാൻ അയിത്താടിനെ ആടെ ഏൽപ്പിച്ചിട്ടാ ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്ത് വന്ന് നോക്കുമ്പോ ഇതാ ആ മിസൈക്കിള് കഴുകുന്നു. അച്ഛൻ്റെ ഡ്യൂട്ടിയാണ് ഞായറാഴ്ച വൈകുന്നേരം വണ്ടി, രാവിലെ വണ്ടി കഴുകല്. അത് മോളേറ്റെടുത്തു. കാരണം ഈ വണ്ടിയാണ് അയിത്താട്ടം കഴുകുക, അത് ഓളെ സൈക്കിൾ ഓള് കഴുകാനെന്ന്. കാരണം എന്നാന്ന്, അനക്ക് അബാക്കസ് ക്ലാസ്സിനെടുക്ക പോണം, പായസവും കറിയും ചോറും എല്ലാവിധ സംഭവങ്ങളും ആക്കിയിട്ട്. ഇതിപ്പം പോയി വന്ന് കേട്ടാ ഉച്ച തിരിഞ്ഞ് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം സമയം വേണ്ടേ, ഫോണിൽ ചാർജ് വേണ്ടേ. അപ്പൊ ഇതാ ലാസ്റ്റ് ചാർജെല്ലാം തീർന്ന് ഓഫായി കേട്ടാ. അത് പകുതി വരെ വീഡിയോ ഉള്ളൂ. അപ്പൊ പുറകു വശത്തോട്ട് ഓടിപ്പോയാൽ നമുക്ക് പെട്ടെന്ന് അമ്പലത്തിലേക്ക് എത്താം. ഇത് ഏട്ടൻ്റെയും പെങ്ങളെയും ഒക്കെ വീട്. അതിൻ്റെ മുന്നിൽ പോയാൽ നമ്മൾ സിദ്ധിവിനായക ക്ഷേത്രം, നമ്മളെ സ്വന്തം സിദ്ധിവിനായക ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ സ്വന്തം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള അമ്പലം അങ്ങനെയുള്ളതെല്ലാം നമുക്ക് സ്വന്തമല്ലേ, അതുപോലെ നമുക്ക് സ്വന്തമായിട്ടാ ഇത്. കർണാടക സ്റ്റൈലിലുള്ള ഒരമ്പലാണ്. അജ്വലിൻ്റെ കൈമിൽ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു മുഴുവൻ ക്യാപ്ചർ ചെയ്യണം, ഒന്ന് പോലും വിടണ്ട. അപ്പോഴിതാ കാല് തൊട്ട് തല വരെയുള്ള വീഡിയോസാണ് ഓൻ ക്യാപ്ചർ ചെയ്യുന്നത്. എൻ്റെ പൊട്ടൻ അജ്വലേ, നീ എന്താടാ ഇങ്ങനെ? ഇതാ ഇനിയിപ്പോ ഇതാ ഉണ്ണിക്കണ്ണന്മാരും രാധിയും ഒക്കെ നടക്കുന്നുണ്ട്. എടാ മോനെ എൻ്റെ ഫോട്ടോ എടുക്കെന്ന് പറഞ്ഞിട്ട് ഇതാ ചെങ്ങായി അവിടെ പോയി നിൽക്കുന്നുണ്ട്. അജ്വലെടുത്തതോ വീഡിയോ, സാരമില്ല. ആ വീഡിയോക്ക് പോസ്റ്റ് ചെയ്തതാ പാവം അപ്പുറത്തിരിക്കുന്ന പുള്ളിക്കാരനും അങ്ങനെ തന്നെ. ഇനി ഇതാ നമ്മളിനിയിപ്പോ പറഞ്ഞ് പറഞ്ഞിതാ ഇവിടെ വരെ എത്തി. എവിടെ വരെ? അമ്പല ഗ്രൗണ്ടിൽ ഇങ്ങനെ നടക്കും. ഉണ്ണിക്കണ്ണന്മാർ മിനറൽ വാട്ടർ കൊടുത്ത് നടക്കുന്നുണ്ട്. പാവം കുഞ്ഞു മക്കളല്ലേ, അവർക്ക് ദാഹിക്കൂലേ അല്ലേ. അപ്പോൾ അതാ ഈശ്വര പ്രാർത്ഥനയോട് കൂടി മാത്രമേ നമ്മൾ എന്ത് പരിപാടിയും തുടങ്ങൂ അല്ലേ. പ്രത്യേകിച്ച് ഇതുപോലെ ക്ഷേത്ര സംബന്ധമായ ഒരു കാര്യം. പിന്നെ ഒരു കാര്യം പറയാം, കുറേ ആൾക്കാർ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞു നിങ്ങൾ BJP ആണോ RSS ആണോ കോൺഗ്രസ് ആണോ മാർക്സിസ്റ്റ് ആണോ. ഇതിൽ നമ്മൾ ജാതിന്നോ മതന്നോ പാർട്ടിന്നോ ഒന്നും നോക്കൂല. ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം നമ്മൾ പങ്കെടുക്കും മുഖ്യം. ഇതാ ഇതാ ഇത്താണ്ട ഫ്രണ്ടാന്ന് കേട്ടാ, മാസ്കൂരി ചേട്ടോന്ന് പറഞ്ഞ് ഇതാ മാസ്കൂരി വീഡിയോയിലെല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാ അജ്വൽ നടന്ന്. ഇനി പ്രസംഗം, സോറി, ഈശ്വര പ്രാർത്ഥന നേരത്തെ പറഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ തുടങ്ങിയത്. ഇനി ഒരു പ്രസംഗമുണ്ട്. ഈ പ്രസംഗം ഇല്ലാതെ പരിപാടി നടക്കൂലേ ദൈവേ? ഇത് ആർക്കും ഇഷ്ടമല്ല ഈ പ്രസംഗം കേൾക്കാം. പ്രസംഗിക്കുന്നവർക്കോ അത് തിരിയുന്നില്ല. ഇവരെ കാര്യമല്ല കേട്ടാ, ഞാൻ മൊത്തത്തിൽ പറഞ്ഞതാണ്. ഇനി ഇവരെങ്ങാട്ടന്നിട്ട് പൊൻകാലം ഇട്ടേക്കല്ല കേട്ടാ. എനിക്ക് പൊതുവെ ഈ പ്രസംഗത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ ഇതോടുകൂടി നമ്മളിതാ ഇവിടുന്ന് വിടലായി. എല്ലാവരും വരി വരിയായി നിന്ന് പിന്നെ ഘോഷയാത്രക്കുള്ള ഒരുക്കങ്ങളായി. ഇനി നേരെ നമ്മളെ വീട്ടിലേക്കാണ്. ഇതേട്ടൻ്റെ വീടിനടുക്കുന്ന നേരെ അപ്പുറത്തേക്ക് ഇടവഴിയിലൂടെ നമ്മളെ വീട്ടിലെത്തിയിട്ട് വേണം.
അതാ ആടില്ല വെള്ളം വിടാനേ.
പിന്നെ നമ്മളെ വീട്ടിലെത്തിയിട്ട് വേണം നമുക്ക് ഘോഷയാത്ര കണ്ട് ആസ്വദിക്കാൻ. ഇത് നമ്മളെ ബിജിൻ്റെ മോളാണ് കേട്ടാ. നമ്മളെ ലൈവിൽ വരുന്ന ബിജിനില്ലേ, നല്ല ചുന്തിരി മോളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇത് ചവിട്ടിയാ പൊട്ടുന്നൊരു സാധനം, അത് നമ്മൾ പറിച്ചു കേട്ടാ. ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകണം കേട്ടാ. പിന്നെ അത്രയും വീഡിയോസ് ഇല്ലും കേട്ടാ. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജും എന്നാ ചെയ്യാ, വീഡിയോ എടുക്കാൻ കൊടുക്കാൻ പറഞ്ഞിട്ടോ ഇവൻ കുറേ നേരം ഗെയിമും മറ്റേതും അതെല്ലാം കളിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാനൊന്നും വഴിയില്ല. റോസാപ്പൂ ഒന്ന് പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ ഇതാ ഇവരൊക്കെ ഒരുങ്ങി കേട്ടാ ഇവിടത്തേക്ക് യാത്ര പോവാൻ. ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ ഘോഷയാത്ര ഇതാ വീട്ടിലെത്തി. ഘോഷയാത്ര ഇതാ അവസാനിച്ചിരിക്കുന്നു. എൻ്റെ പൊന്നുമക്കളെ, ടാറ്റ, ബൈ ബൈ.